പാപത്തിൻ്റെ വേതനം മരണമാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 12-ാം തിരുവചനം. നന്നായി ജീവിച്ചാൽ പോരെ എന്ന ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരങ്ങൾ നോക്കാം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു അനുഭവമാണ്. കൂടെ കൂടെ നവീകരണ ധ്യാനം കൂടിയിട്ടും ഒരു ചിന്ത മനസ്സിനെ ഭരിക്കാൻ തുടങ്ങി. നന്നായി ജീവിച്ചാൽ മാത്രം പോരെ, എന്തിനാണ് ക്രിസ്തു വിശ്വാസത്തിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്? എത്രയോ മനുഷ്യർ ക്രിസ്തു വിശ്വാസമൊന്നുമില്ലാതെ നല്ല ജീവിതം നയിക്കുന്നു. കുറച്ചു കാലം ഈ ചിന്തയുമായി നടന്നെങ്കിലും അധികം അലയുവാൻ നല്ലവനായ എൻ്റെ ദൈവം അനുവദിച്ചില്ല. ബഹുമാനപ്പെട്ട ഒരു വൈദികൻ പങ്കുവച്ച ഒരു സംഭവത്തിലൂടെയാണ് എൻ്റെ ചിന്തകളെ പ്രകാശിപ്പിക്കാൻ അവിടുന്ന് ഇടയാക്കിയത്. സംഭവം ഇപ്രകാരമാണ്. വളരെ സ്നേഹത്തോടെ അടുത്തടുത്ത് താമസിച്ചിരുന്ന രണ്ട് കുടുംബങ്ങൾ. അതിലൊരു കുടുംബത്തിലെ മകളുടെ വിവാഹം ഉറപ്പിച്ചിരുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങളാൽ കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് വിവാഹം. ഇതിനിടയ്ക്ക് മറ്റേ കുടുംബത്തിന് സാമ്പത്തികമായ ഒരു പ്രതിസന്ധി വന്നു. സ്വാഭാവികമായും വിവാഹം ഉറപ്പിച്ച കുടുംബം പണം സ്വരൂപിച്ചിട്ടുണ്ടാവും എന്ന ധാരണയിൽ സാമ്പത്തിക പ്രതിസന്ധിയുള്ള കുടുംബം പണം വായ്പ ചോദിക്കുന്നു. വിവാഹത്തിന് മുമ്പ് തിരിച്ചു കിട്ടണമെന്ന ഉറപ്പിൽ പണം വായ്പ കൊടുത്തു. പക്ഷേ സംഭവിച്ചത് മറ്റൊന്ന്. പണം വാങ്ങിയ വ്യക്തിക്ക് കൃത്യസമയത്ത് പണം തിരിച്ചു കൊടുക്കുവാൻ സാധിച്ചില്ല. മനംനൊന്ത് അയാൾ നാടുവിട്ടു. വർഷങ്ങൾ കുറേ കഴിഞ്ഞു. കടം വാങ്ങിയ വ്യക്തി കടം വാങ്ങിയതിനേക്കാൾ മൂന്നോ നാലോ മടങ്ങ് പണം എങ്ങനെയോ സ്വരുക്കൂട്ടി പണം തിരിച്ചു കൊടുക്കുവാനായി സ്വന്തം നാട്ടിലേക്ക് വരുന്നു. അപ്പോഴാണ് വേദനിപ്പിക്കുന്ന ആ വാർത്ത പണം തന്നു സഹായിച്ച വീട്ടുകാരിൽ നിന്ന് കേൾക്കുന്നത്. കൃത്യസമയത്ത് വേണ്ട പണമില്ലാതെ വിവാഹം മുടങ്ങിയതിൽ മനംനൊന്ത് ഇനി വിവാഹമേ കഴിക്കുകയില്ലെന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് ജീവിക്കുകയാണ് അവൾ. ബഹുമാനപ്പെട്ട വൈദികൻ ഈ വിഷയം പറഞ്ഞ് അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്: സാമ്പത്തിക മേഖലയിൽ പോലും നമ്മുടെ വീഴ്ചയ്ക്ക് പരിഹാരം ചെയ്യുവാൻ നമുക്ക് സാധിക്കുന്നില്ല. പിന്നെ മറ്റ് മേഖലകളെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. ഇവിടെയാണ് നമ്മുടെ പാപത്തിന് പരിഹാരയാഗമായി മാറിയ യേശുക്രിസ്തുവിൻ്റെ പ്രസക്തി. ദൈവം സ്നേഹവാനായതുപോലെ നീതിമാനുമാണ്. പാപത്തിന് ശിക്ഷ വിധിക്കാതെ ദൈവം നമ്മുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കുകയാണെങ്കിൽ നീതി എന്നൊന്ന് ഉണ്ടാവില്ല. ദൈവം സത്യമായും നീതിമാൻ ആവുകയില്ല. ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾക്കനുസരിച്ച് ശിക്ഷ വിധിച്ചിരുന്നുവെങ്കിൽ നമുക്ക് നിത്യജീവനെക്കുറിച്ചുള്ള പ്രത്യാശയ്ക്ക് വഴി ഉണ്ടാകുമായിരുന്നില്ല. പാപത്തിൻ്റെ വേതനം മരണമാണ് എന്ന് റോമാക്കാർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 22-ാം തിരുവചനത്തിൽ പറയുന്നു.
നമ്മുടെ പാപങ്ങളോട് ഇടപെടുവാൻ സ്നേഹവാനും നീതിമാനുമായ ദൈവം കണ്ടെത്തിയ മാർഗമായിരുന്നു സ്വന്തം പുത്രൻ്റെ കുരിശിലെ യാഗം. പാപമില്ലാത്ത യേശുക്രിസ്തുവിൻ്റെ മേൽ നമ്മുടെ പാപങ്ങൾ വെച്ച് അവനെ നമുക്ക് വേണ്ടി പരിഹാരയാഗമാക്കി. അങ്ങനെ പാപം ശിക്ഷിക്കപ്പെട്ട് ദൈവത്തിൻ്റെ നീതി തൃപ്തിപ്പെട്ടു. നമുക്കാകട്ടെ അതുവഴി രക്ഷയുടെ വാതിൽ തുറന്നു കിട്ടുകയും ചെയ്തു. വിശ്വാസം വഴി സംലബ്ധമാകുന്ന രക്തം കൊണ്ടുള്ള പാപപരിഹാരമായി ദൈവം അവനെ നിശ്ചയിച്ചു തന്നു. അവിടുന്ന് തൻ്റെ ക്ഷമയിൽ പഴയ പാപങ്ങളെ അവഗണിച്ചുകൊണ്ട് ഇപ്പോൾ തൻ്റെ നീതി വെളിപ്പെടുത്തുവാനും അങ്ങനെ താൻ നീതിമാനാണെന്ന് യേശുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നവനാണെന്നും തെളിയിക്കുവാനുമാണ് ഇപ്രകാരം ചെയ്തത്. എന്തിനാണ് ക്രിസ്തു വിശ്വാസത്തിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത് എന്ന സംശയത്തിന് ലഭിച്ച ഉത്തരം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി ജീവിച്ചാൽ പോരെ എന്നുള്ളതും സംശയം എല്ലാവർക്കും മാറിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, bye.